എടാ ആദി, എണീക്കടാ. എന്ത് ചെയ്യാനാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ അടുക്കള കിടന്ന് നരകിക്കാനാണല്ലോ എനിക്ക് യോഗം. ഇവന്റെ കൂടെ പഠിച്ചവരൊക്കെ വളർന്ന ഓരോ നിലക്കെത്തി. ഇവനൊരുത്തൻ ഇന്റർവ്യൂ പരീക്ഷ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഉള്ളതൊക്കെ എടുത്ത് വിറ്റുമുടിച്ചു. മനുഷ്യനായ കുറച്ച് നാണുമാനും വേണ്ടേ? നേരെ ഉച്ചയായിട്ട് അവൻ എണീക്കാനായിട്ടില്ല. എടാ ആദി, എണീക്കടാ. ഇനി എന്നാ ഇവനൊക്കെ ഒരു ബോധം വരിക? നിന്നെ ഞാൻ കാണിച്ചു തരാം. ഡാ എണീക്കടാ. എന്തൊരുറക്കാത്, മൊബൈൽ നോക്കി കിടന്നോളൂ.
ഉം, ഉം. ചായ ഇല്ല അമ്മേ.
ഓ പിന്നെ നീ ഇവിടെ കൊണ്ടുവച്ചിരിക്കല്ലേ, നേരെ ആവുമ്പം ചോറും ചായ എടുത്തരാൻ പോടുന്നു.
ആ. ഉം.
ഞാൻ ഇത്രയും പറഞ്ഞിട്ടൊരു കൂസലില്ലാതെ പോണ കണ്ടില്ലേ? ഷോ.
എടാ മോനെ,
ഉം.
ഇവിടെ വാടാ.
എന്താ അച്ഛാ?
അമ്മ പറയുന്നു നീ കാര്യമാക്കണ്ട.
ഏയ് അത് സാരില്ല അച്ഛാ.
നിൻ്റെ പേര് റേഷൻ കാർഡിൽ നിന്ന് വിട്ടാനുള്ള എല്ലാ പരിപാടിയും അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അച്ഛാ,
അല്ലാതെ ഒരു ഗുണമില്ലാതെ നിന്നെ വിളിച്ചിട്ട് എന്താ കാര്യം? എന്താ ശരിയല്ലേ? കാര്യമായിട്ടൊരു കാര്യം പറയാം. അടുത്ത മാസം മുതൽ എന്തെങ്കിലും പണിക്ക് പോയിക്കൊണ്ടു, അല്ലെങ്കിൽ താമസിക്കാൻ വേറെ സ്ഥലം നോക്കേണ്ടി വരും കേട്ടോ.
ഏട്ടാ, ഒന്നും വിചാരിക്കല്ലേ, പെട്രോളിന് ഇപ്പം മുടിഞ്ഞ വില. ഞാൻ തന്നെ വേണ്ട ഡെയിലി അടിക്കാൻ.
സത്യത്തിൽ ഇവിടുത്തെ പ്രശ്നം എന്താ? എനിക്ക് ജോലിയില്ലാത്തതോ അതോ ഈ നാട്ടിൽ തൊഴിലില്ലാത്തതോ? എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം നേടിയെടുക്കണമെങ്കിൽ ഉയർന്നൊരു ജോലി കിട്ടിയേ പറ്റൂ.
അല്ല, ഈ കുപ്പിയും പാട്ടയും പേർക്ക് ജീവിക്കാൻ കഴിയുമോ? ഏട്ടൻ്റെ വീട് എവിടെയാ?
എനിക്ക് വീടില്ല.
ഈ വരുമാനം കൊണ്ടെല്ലാം ചേട്ടന് ജീവിക്കാൻ പറ്റുമോ?
ഞാൻ പഴയ 10ാം ക്ലാസ്സാണ്. ഇത് വെച്ചാൽ ജോലി തരാൻ പറ്റുമോ നിനക്ക്?
<laughs> ഇവിടെ 18 അടവ് പഠിച്ചവർക്ക് പണിയില്ല, അപ്പോഴാ പഴയ 10ാം ക്ലാസ്. എന്നാലും ഈ ജോലി കൊണ്ടൊക്കെ എങ്ങനെയാ ജീവിക്കുന്നത്? ചേട്ടന് ജീവിതത്തിൽ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നുമില്ലല്ലേ? ഉണ്ടെങ്കിൽ തന്നെ ഇതുകൊണ്ടൊക്കെ എങ്ങനെയാ അത് നേടിയെടുക്കുന്നത്?
മോൻ ഫ്രീ ആണോ?
ആ, ഞാൻ ഉറങ്ങുന്ന സമയം വെച്ച് ഫുൾ ടൈം ഫ്രീയാ.
ഇപ്പോൾ ഉറക്കം വരുന്നുണ്ടോ?
ഏയ്,
എന്നാ കൂടെ വാ.
புது வெள்ளை மழை இங்கு பொழிகின்றது, இந்த கொள்ளை நிலா உடல் நனைகின்றது, இங்கு சொல்லாத விதம் கூட பொழிகின்றது.
മോളെ,
അച്ഛാ.
മോളെ പേരെന്താ?
മാളു.
മോളെ എത്രയിലാ പഠിക്കുന്നേ?
മോള് പോയി കളിച്ചോ. ഇതാണ് എൻ്റെ വീട്. മോളെത്രയിലാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചില്ലേ? ഒരു തണ്ടി നടക്കുന്നവർക്ക് വിദ്യാഭ്യാസം നൽകാൻ ആർക്കാ അത്ര തിടുക്കം?
ശരിയാ, ചേട്ടൻ ഒറ്റക്കല്ലേ, കുടുംബമൊക്കെ ഉണ്ടല്ലേ?
കുടുംബം മാത്രമല്ല, വീടും വാഹനങ്ങളും സകല സൗകര്യങ്ങളും ഉണ്ടായിരുന്നു.
പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ?
അന്യമതത്തിന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതിൻ്റെ പേരിൽ വീട്ടുകാർ ഞങ്ങളെ പണ്ടേ കൈയൊഴിഞ്ഞതാ.
ഓ, അത് ശരി.
പിന്നെ എല്ലാ സഹായത്തിനുണ്ടായിരുന്ന കുറച്ച് സുഹൃത്തുക്കളാണ്. കൂടപ്പിറപ്പുകളെ പോലെയാണ് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ കണ്ടിരുന്നത്. ഒരു ദിവസം കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ടെന്നും പറഞ്ഞ് കൂട്ടത്തിലൊരുത്തൻ എന്നെ എൻ്റെ സ്വത്തിനെയും ജാമ്യം നിർത്തി അവനൊരു ഭീമൻ തുക വായ്പയെടുത്തു.
എന്നിട്ട്
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പണവുമായിട്ട് അവൻ മുങ്ങി. എല്ലാ നഷ്ടവും എനിക്ക് മാത്രം.
ചേട്ടൻ എന്നിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേ?
പെട്ടെന്നുള്ള ചതി എന്നെ നിശ്ചലനാക്കി. നിറവയറുമായി നിൽക്കുന്ന എൻ്റെ ഭാര്യയുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നു ഞാൻ. ഒരു സുമനസ്സുകളെയും ഒരു മനുഷ്യത്വത്തെയും ഞാനന്ന് കണ്ടില്ല. അന്നും ഇന്നും ഇതുപോലൊരു തെരുവിലാണ് എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കുഞ്ഞിനൊന്നും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
അയ്യോ ചേട്ടാ, കരയല്ലേ. ചേട്ടൻ്റെ അവസ്ഥയെല്ലാം ദൈവം കാണുന്നുണ്ട്. ഒരു ദിവസം എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഒരാളുടെ രൂപത്തിൽ ഏട്ടനെ തേടി വരും.
എന്തോ മോഹനോടെല്ലാം പറയണം തോന്നി. നീ എന്നോട് ചോദിച്ചില്ലേ ഈ ജോലി ചെയ്ത് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്? ചെയ്യുന്ന ജോലിയുടെ വലുപ്പത്തിലോ കിട്ടുന്ന ശമ്പളത്തിൻ്റെ വലുപ്പത്തിലോ അല്ല ജീവിതം. ഉള്ളത് കൊണ്ട് കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതും ജീവിതമാണ്. പിന്നെ എൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചില്ലേ? ജീവിതം പാതി വഴിയിൽ തകർന്നറിഞ്ഞ എനിക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും നൽകാൻ കഴിഞ്ഞെങ്കിൽ. അതിനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ ജോലിയുടെ വലിപ്പോ കൂലിയുടെ വലിപ്പമൊന്നും ഞാൻ നോക്കിയില്ല മോനെ.
മോനെ, ഉയർന്ന സ്വപ്നം മാത്രം കണ്ട് മുകളിലേക്ക് നോക്കി നടന്ന ജീവിതത്തിൽ അടി പതറാൻ സാധ്യതയുണ്ട്. ഒന്ന് തല താഴ്ത്തി മണ്ണിലേക്ക് നോക്കി നടന്ന ജീവിക്കാനുള്ളത് പലതും നമ്മുടെ കാൽച്ചുവട്ടിൽ തന്നെ ഉണ്ടാവും. ചെയ്യുന്ന ജോലിയുടെ വലുപ്പത്തിലോ കിട്ടുന്ന ശമ്പളത്തിൻ്റെ വലുപ്പത്തിലോ അല്ല ജീവിതം. ഉള്ളത് കൊണ്ട് കുടുംബത്തെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതും ജീവിതമാണ്.
എടാ ആദി, കഴിക്കാൻ വാ.
ഉയർന്ന സ്വപ്നം മാത്രം കണ്ട് മുകളിലേക്ക് നോക്കി നടന്ന ജീവിതത്തിൽ അടി പതറാൻ സാധ്യതയുണ്ട്. ഒന്ന് തല താഴ്ത്തി മണ്ണിലേക്ക് നോക്കി നടന്ന ജീവിക്കാനുള്ളത് പലതും നമ്മുടെ കാൽച്ചുവട്ടിൽ തന്നെ ഉണ്ടാവും.
എടാ ആദി, ഒരു ദിവസം ഒരു ദിവസം കുറച്ച് നേരത്തെ എണീക്കടാ. ഇവന് കൊടുക്കാനുള്ള മരുന്ന് കൊടുത്താലേ അവ എണീക്കുള്ളൂ. എടാ പൊട്ടാ, നിനക്ക് വിളിച്ച വിളി കേട്ടു. ഇവനെവിടെ പോയി? ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടാ, ആദ്യേ കണ്ടോ?
അവനാ റൂം വിട്ട് എങ്ങോട്ട് പോകാനാ?
ഞാൻ അവിടുന്നാ വരുന്നത്, അവിടെ കാണുന്നില്ല.
പിന്നെ അവനോട് പോയി.
എന്തപ്പോ ഇവിടെ?
മൂട്ടിൽ വെയിൽ തട്ടിയാൽ പോലും എഴുന്നേക്കാത്ത ആളാ. ഈ വെളുപ്പം കാലത്ത് അവനോട് പോയി.
ദേ വരുന്നു.
നീ എവിടെയായിരുന്നടാ?
ഞാൻ എൻ്റെ ബൈക്ക് വിറ്റ അമ്മേ.
അതും കൂടെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ നിനക്ക് വിറ്റുമുടിക്കാൻ?
എനിക്ക് കുറച്ച് പണത്തിൻ്റെ ആവശ്യമുണ്ട്.
പണത്തിന്റെ ആവശ്യമോ?
എന്താണ് നിനക്ക് ഇത്ര പണത്തിന് ആവശ്യം?
അച്ഛാ, അച്ഛൻ നിർത്തിയോർന്ന് ഞാൻ തുടങ്ങട്ടെ. അച്ഛൻ്റെ ആ പഴയ തൊഴിലുണ്ടല്ലോ, അതിനി ഞാൻ ഏറ്റെടുത്ത് ചെയ്തോട്ടെ.
ഇവനെന്താ തലയ്ക്ക് വട്ടായോ?
എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനിപ്പോഴാ ജീവിതം എന്താണെന്ന് പഠിച്ചത്. എൻ്റെ പഴയ അഹങ്കാരമോ ഉയർന്ന ചിന്താഗതിയോ ഒന്നുമില്ല എനിക്കിപ്പോൾ. എനിക്ക് ജീവിക്കണം എൻ്റെ കുടുംബത്തോടൊപ്പം.
ഈശ്വരാ, എൻ്റെ കുട്ടിക്ക് ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിപ്പിച്ചല്ലോ.
അതെ അമ്മേ, ദൈവം നേരിട്ട് വന്നു.
എനിക്കുറപ്പുണ്ട് നീ രക്ഷപ്പെടുമെന്ന്. നിന്റെ ദുരാഗ്രഹങ്ങളെ നീ എന്ന് ഒഴിവാക്കി ജീവിക്കാനിറങ്ങിയോ അന്ന് നീ രക്ഷപ്പെടും.
എന്ത് തരികിട തീർക്കാനാണാവോ വണ്ടി വിറ്റത്. അതേ, വണ്ടി വിറ്റ കുറച്ച് കടുപ്പായി പോയി.
വണ്ടി എൻ്റേതാ, അതിലുള്ള പെട്രോളേ നിൻ്റെ ഉള്ളൂ. ഇത് 500 ഉണ്ട്, ബാക്കിക്ക് മോനെ മന്തി കഴിച്ചോ.
മന്തി വാങ്ങാനിപ്പോ നടന്നു പോണ്ടേ.
ചേട്ടോ, അയ്യോ, താനാരാ?
താനാരാ?
ആര്?
ഏ ചങ്ങായി, താൻ ആരാണേന്ന്.
ഡോ.
താൻ ആളെ കൊല്ലാനാണ് കട നടത്തുന്നത്. ഇത് ഇവിടുന്ന് വാങ്ങിയതാ, വായിൽ വെക്കാൻ കൊള്ളത്തില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എന്ത് വിശ്വസിച്ചാടാ ഇതൊക്കെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുക? എടാ, തനിക്ക് നല്ല സാധനം കൊണ്ടുവച്ചൂടെ?
ആ ഉണ്ട് സാർ, ഉണ്ട് സാർ. ആ ഇവിടെ ഉണ്ട്. ഉണ്ടാക്കിയിട്ട് 24 മണിക്കൂർ പോലെ ആയിട്ടില്ല. നോക്ക് സാർ, നല്ലതാ, ഫ്രഷാ.
ഓ, ഇത് മതി. എത്രയാ?
200. ഫ്രഷായിട്ട് കിട്ടാൻ സാർ ഇനി ഇവിടെ വന്നാൽ മതി.
ശരി.
അങ്ങോട്ട് കൊടുക്കൂ.
ഈ സാധനങ്ങളൊക്കെ ബാഗിൽ വെക്കാതെ ആ റാക്കിലേക്ക് അടുക്കി വെക്ക്, അപ്പോഴല്ലേ കാണാൻ പറ്റൂ.
ഒന്നും തോന്നല്ല, 100 എനിക്കുള്ളതാ.
ഇതെന്താ കഥ?
ഏട്ടന് ഇതുവരെ എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായില്ല.
ഞാൻ നിങ്ങളെ രക്ഷിക്കാൻ വന്ന ആളാ.
എങ്ങനെ?
ഇതാ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കയ്യിൽ ധാരാളം ഐറ്റംസ് ഉണ്ട്. എല്ലാം വെറൈറ്റി സാധനങ്ങളാ.
ഏതായാലും ഈ നമ്മളെ മാനം കാത്ത്.
ആ, എൻ്റെ ആദ്യത്തെ സമ്പാദ്യം. ആ ബില്ലൊക്കെ എടുത്തില്ലടാ.
ആ
പിന്നെ പ്രൊഡക്ഷൻ നമുക്കിനി കുറച്ചും കൂടി കൂട്ടണം കേട്ടോ.
ആ നോക്കാം. ഏട്ടാ, ഇവിടെ 2000 രൂപ പെൻഡിങ് ഉണ്ട്.
അത് കുഴപ്പമില്ല, അടുത്ത ആഴ്ച സെറ്റാക്കാം. ആ കുപ്പിയൊന്നും അങ്ങനെ കളയല്ലടാ പബ്ലിക്കിൽ. അത് വല്ല വേസ്റ്റ് ബോക്സും കാണുമ്പോൾ അതിലിട്ടാൽ മതി.
അതൊക്കെ വല്ല പെറുക്കലേരും വന്ന് എടുത്തോളും.
എന്താ നീ പറഞ്ഞത്?
അതൊക്കെ വല്ല പെറുക്കല് വന്ന് എടുത്തോളും, അവർക്കും ജീവിക്കണ്ടേ. വാ പോവാ.
ഞാനിപ്പോൾ വരാം, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
ശരി.
ചേട്ടാ,
ആ
ഇവിടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, അവരിപ്പോൾ എവിടെ താമസിക്കുന്നു?
ആ എടീ, ഈ റോഡ് വികസനം കാരണം അവർ പോയി.
എവിടെയെന്നറിയോ ഇപ്പോൾ?
എവിടെയെന്നറിയാൻ പാടില്ല.
പലയിടത്തായി ഞാൻ അന്വേഷിച്ചു.
എന്തിന്?
ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാവും. അവൻ്റെ ജീവിതം മാറി മറിയും. അതിന് കാരണമായി മറ്റൊരാളുടെ ഇടപെടലും. എൻ്റെ ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടായത് അന്ന് ആ കുടിയിൽ വന്നപ്പോഴാണ്. അതിന് കാരണമായത് നിങ്ങളും. എൻ്റെ കണ്ണ് തുറപ്പിച്ചത് നിങ്ങളാ. ഈ പഴയ 10ാം ക്ലാസ്സുകാരന് എൻ്റെ കൂടെ പോന്നൂടെ?
ഹലോ, ആ ആ ഉണ്ണി കൊടുക്കാം ചേട്ടാ.
അച്ഛാ,
ആ, എന്താപ്പത്? ഇങ്ങോട്ട് വാ.
അച്ഛാ, ഇതാ കണ്ടോ, ക്ലാസ്സിലെ എല്ലാ വിഷയത്തിലും എനിക്കാ ഫസ്റ്റ്.
ആണോ? Very good.
അമ്മ എവിടെ അച്ഛാ?
അമ്മയോ? ഞാൻ കാണിച്ചു തരാം, വാ.
അമ്മേ, ദേ കണ്ടോ.
ആയ് സമ്മാനം.
അച്ഛാ, ഈ സമ്മാനം വീട്ടിൽ വെച്ചാലോ?
അതിപ്പോ അല്ലേ മോളെ, പണിയൊക്കെ കഴിഞ്ഞ് താമസം തുടങ്ങിയിട്ട് വെക്കാം.
ഞാൻ ഈ വീട് സമ്മാനം കൊണ്ട് നിറയ്ക്കും.
ശരി ശരി, അച്ഛനൊരു ഉമ്മ വന്നേ.
അപ്പൊ അമ്മയ്ക്കില്ലേ?
ഒരാൾക്കും കൂടി കൊടുക്കാണ്ട്.
അതാർക്കാ? ഓ, അത് ശരി.